മാസം 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. US, Canada പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഹൈ ഡിമാൻഡായിട്ടുള്ള ഒരു സൂപ്പർ ബിസിനസ്, നമ്മുടെ കേരളത്തിലും അത് വൻ ഡിമാൻഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് വേറൊരു ബിസിനസ് മോഡലിലാണ് നമ്മൾ സംസാരിക്കുക. ഇത് നമ്മൾ സംസാരിക്കുന്നത് വേറൊരു മോഡലിലാണ് സംസാരിക്കുന്നത്. സോ രണ്ട് പാർട്ടിലെ ആദ്യത്തെ പാർട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. This is Iqbal Usu. Welcome back to my new video.
Audio Jungle.
അപ്പൊ എന്താണ് ആ ബിസിനസ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മറ്റൊന്നല്ല, frozen fruits business. Okay, frozen fruits business എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടിലാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ബിസിനസ്, ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് എന്നുള്ളതാണ്. നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള മറ്റൊരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്. നെക്സ്റ്റ് വീഡിയോയും നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ Subscribe ചെയ്ത് കൂടെ കൂടാ. അപ്പൊ എങ്ങനെയാണ് ഒരു ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പറ്റുന്നത്. മറ്റൊന്നല്ല, നമുക്കറിയാം ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ഡിമാൻഡും നല്ല ഗ്രോത്ത് ഉള്ളൊരു ബിസിനസ്സാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ US, Canada പോലെയുള്ള രാജ്യങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാവരും ജോലിക്കാരല്ലേ. ഒരു വീട്ടിൽ എത്ര പേരുണ്ട് അവരൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും. കമ്പനികളിലും പല സ്ഥാപനങ്ങളിലും ബിസിനസ്സും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫുഡുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഈ ഫ്രോസൺ ബിസിനസിന്റെ സാധ്യത എന്ന് പറയുന്നത് തന്നെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാലം എന്താണ് നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ഫ്രോസൺ ഫുഡ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, മറ്റു നമ്മൾ റോ ഫ്രൂട്ട്സ് മേടിച്ച് കഴിഞ്ഞാലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വാടും, അത് കേടുപാട് സംഭവിക്കും, അത് നമുക്ക് കളയേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഫ്രോസൺ ഫുഡ്സിന്റെ സാധ്യത എന്ന് പറയുന്നത് നല്ല ഹൈ ലെവലിലാണ്. ഫ്രോസൺ ഫുഡ്സ് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരുപാട് നാൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിനെ ഹോൾഡ് ചെയ്യാൻ കഴിയും, നമുക്ക് സൂക്ഷിക്കാൻ കഴിയും, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിനടുത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പം അത്രയും സമയം നമുക്ക് ആ ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിലിരിക്കും. എങ്ങനെയാണ് നമ്മൾക്കൊരു ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക? ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവെ ഫ്രോസൺ ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് നമ്മൾ വളരെ റെയറായിട്ട് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും അത് ചെയ്യുന്ന, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഞാൻ ഫ്രോസൺ ഫ്രൂട്ട്സ് ചെയ്യുന്ന ഒരു കമ്പനിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻഡിവിജ്വലോ ആയിട്ടുള്ള ഒരു ബിസിനസ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നല്ല രീതിയിൽ വരുമാനം, നല്ല ഗ്രോത്തും നല്ല പ്രോഫിറ്റും ഉണ്ടാക്കാൻ കഴിയുന്ന ഈ ഒരു ബിസിനസ് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റും. അപ്പോൾ ആദ്യം ഇതിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു മേഖല എന്ന് പറയുന്നത് ഹോൾസെയിൽ മാർക്കറ്റുകളാണ് തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഫ്രൂട്ട്സുകളും ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നത്ര ദൂരത്തിലൊന്നും അതിൻ്റെ തോട്ടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ കൃഷിയോ നടക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഉണ്ടെങ്കിൽ തന്നെ വളരെ റെയറായിട്ടുള്ള ഫ്രൂട്ട്സുകളായിരിക്കും. പക്ഷെ നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സുകളെല്ലാം നമുക്ക് എന്തായാലും ഹോൾസെയിൽ മാർക്കറ്റുകളിൽ നിന്ന് ആണ് നമുക്ക് മേടിക്കാൻ കഴിയുക, ഈസി ആയിട്ട് കിട്ടാം. അപ്പോൾ മെയിൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്കിത് ഫാമിൽ നിന്ന് മേടിക്കലാണ്, കൃഷി ചെയ്യുന്ന കൃഷിക്കാരിൽ നിന്ന് മേടിക്കലാണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഹോൾസെയിലേഴ്സിൻ്റെ അടുത്ത് മേടിക്കലാണ്. അപ്പോൾ ഫ്രൂട്ട്സ് മേടിക്കലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫ്രൂട്ട്സിനെ സോഴ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതിന് ഇതിനെ ഫ്രൂട്ട്സിനെ വാഷ് ചെയ്യണം. നമുക്കറിയാം എല്ലാ ഫ്രൂട്ട്സുകളും എല്ലാ കായ്കളും എല്ലാ ഫ്രൂട്ട്സുകളും അതിൻ്റെ കൃഷി ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക എന്നുള്ളത് ഒരു സ്റ്റേജാണ്. അതേപോലെ തന്നെ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഡീപ് ഫ്രീസ് ചെയ്ത് അതിനെ എന്താ ചെയ്യുക, പാക്ക് ചെയ്തതിന് ശേഷം നല്ല കോൾഡ് സ്റ്റോറേജിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് രീതി എന്ന് പറയുന്നത്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ഇതിനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ, ഡീപ് ഫ്രീസ് ചെയ്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് 6 to 12 months ആണ്. എന്ന് വെച്ചാൽ 6 മാസം മുതൽ 12 മാസം വരെ ഒരു കേടും കൂടാതെ ഇത് ഇരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റും ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശം. നമുക്കറിയാം മറ്റു ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത്ര നാൾ ഇരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. 2-ഓ 3-ഓ ദിവസത്തിന് അപ്പുറം ഇരിക്കില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും ഇതിനെ കൂടുതൽ ആളുകളിലേക്ക് അട്രാക്ഷൻ ആക്കുന്നതുമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതൽ കാലം നമുക്ക് ഇന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സൗകര്യത്തിന് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമുക്കതിനെ ഹോൾഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒരു മെയിൻ പ്രധാന പോസിറ്റീവ് ഗുണം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണ് നമ്മൾ സോഴ്സ് ചെയ്യേണ്ടത്, ഏത് ഫ്രൂട്ട്സ് ഒക്കെയാണ് ഇതുപോലെ കോൾഡ് സ്റ്റോറേജിൽ അല്ലെങ്കിൽ ഡീപ് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രോസൺ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ഫ്രൂട്ട്സിനാണ് ഡിമാൻഡ് ഉള്ളത്. പുറം രാജ്യങ്ങളിലായാലും ഇപ്പോൾ എമിറേറ്റ്സ് പോലുള്ള അറബി കൺട്രീസിലൊക്കെ നല്ല ഡിമാൻഡുള്ള സാധനമാണ്. നമ്മളെ പ്രത്യേകിച്ച് ഇന്ത്യൻ ഫ്രൂട്ട്സിനൊക്കെ നല്ല ഡിമാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിമാൻഡുള്ള ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് സ്ട്രോബെറി, അതേപോലെ തന്നെ blueberry, pineapple, mango, jackfruit എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക, അതുപോലെ നമ്മളെ ബനാന സ്ലൈസ്, ബനാന നമ്മൾ സാധാരണ ചിപ്സിനെ കരിയുന്നത് പോലെയുള്ള ബനാന സ്ലൈസ് ആക്കിയിട്ടുള്ള ബനാന സ്ലൈസ്. ഓക്കെ, പിന്നെ ഒരു മിക്സ് ഫ്രൂട്ട് ആയിട്ടുള്ള ഒരു പാക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിന് നമ്മൾക്ക് വേണമെങ്കിൽ പാക്ക് രൂപത്തിൽ പാക്കറ്റായിട്ടും നമുക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് കണ്ടെയ്നർ രൂപത്തിലും ബോക്സ് രൂപത്തിലൊക്കെ നമുക്കിതിനെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അറിയാം ഏതൊരു ബിസിനസ്സിൻ്റെയും ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അതിൻ്റെ പാക്കാണ്. അപ്പോൾ നമ്മളാ ഒരു പ്രൊഡക്റ്റിനെ ഒരു അട്രാക്ഷൻ കൊണ്ടുവരാനും അതിനെ പെട്ടെന്ന് കസ്റ്റമേഴ്സിലേക്ക് അടുപ്പിക്കാനും കഴിയുന്ന ഏറ്റവും ഫസ്റ്റത്തെ ഘടകമാണ് അതിൻ്റെ പാക്കറ്റ് എന്നുള്ളത്. ആ ഒരു പാക്കറ്റിൻ്റെ അട്രാക്ഷനിലായിരിക്കും ഏതൊരു കസ്റ്റമറും ഫസ്റ്റ് അത് എടുത്തു നോക്കുക. അപ്പോൾ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്ത മെയിൻ ഘടകമാണ് പാക്കറ്റ് എന്നുള്ളത്. അപ്പോൾ അത് നന്നാക്കാൻ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കസ്റ്റമേഴ്സ് ആരാണ്? നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആരാണ്, നമ്മളിത് ആർക്ക് കൊണ്ടുപോയിട്ടാണ് വിൽക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് പ്രധാനമായിട്ടും നമ്മളെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് കൂടുതൽ ആൾ വേടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കസ്റ്റമേഴ്സ് ക്ലയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് ജ്യൂസ് ഷോപ്പുകൾ, ഓക്കെ, രണ്ടാമത് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ്, അതുപോലെ തന്നെ ഐസ്ക്രീം മാനുഫാക്ചേഴ്സ്, അതുപോലെ തന്നെ ഓൺലൈൻ ഗ്രോസറികൾ, അതുപോലെ തന്നെ നമുക്ക് ക്ലൗഡ് കിച്ചണുകൾ, ഇതുപോലെയുള്ള സ്ഥാപനങ്ങളാണ് നമ്മുടെ ക്ലയൻസ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കാണ് നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇത് വിൽക്കാനായിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞ് നടക്കണ്ട. നമ്മൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ബിസിനസ് പിടിച്ചാൽ മതി. നമുക്ക് അത്യാവശ്യം ജ്യൂസ് ഷോപ്പുകളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ജ്യൂസ് ഷോപ്പുകൾ കൊടുക്കാം. അതുപോലെ തന്നെ ഐസ്ക്രീം മാനുഫാക്ചേഴ്സിനെ പിടിക്കാം, ഹോട്ടൽസും റിസോർട്ട്സൊക്കെ ഉള്ള ഇതിലൊക്കെ പിടിക്കാം. അപ്പോൾ ഓൺലൈനിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിനെ വിൽക്കാൻ കഴിയും. അപ്പോൾ ഇതിന് വിറ്റ് പോകുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിന് ക്ലയൻസ് ഇല്ല എന്നതിനെ കുറിച്ചിട്ടോ കസ്റ്റമേഴ്സ് ഇല്ല എന്നതിനെ കുറിച്ചിട്ടോ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഒക്കെ നല്ല രീതിയിൽ നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോമാണ്. ഇഷ്ടം പോലെ ക്ലയൻസ് നമ്മൾ ഇതിൻ്റെതായിട്ടുള്ള ക്ലയൻസ് ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിനെടുക്കേണ്ട പ്രധാനപ്പെട്ട ലൈസൻസ് നമുക്കറിയാം, ഫുഡ് ആയതുകൊണ്ട് തന്നെ FSSAI എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ തുടങ്ങുന്ന ഏരിയ ഏതാണ് എന്ന് നോക്കിയിട്ട് നമുക്ക് പഞ്ചായത്ത് പരിധിയിലാണ് പഞ്ചായത്ത് ലൈസൻസ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റി പരിധിയിലാണോ അതിൻ്റെ ലൈസൻസ് എടുക്കാം. ട്രേഡ് ലൈസൻസ് എടുക്കണം നമ്മൾക്ക്. അതുപോലെ തന്നെ MSME എടുക്കുക, ഉദ്യമ രജിസ്ട്രേഷൻ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിന് നിർബന്ധമായിട്ടും എടുത്തു വെക്കുക. പിന്നെ നമുക്ക് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനറീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇതിപ്പോൾ 2-3 തരത്തിൽ തുടങ്ങാം. അത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാണ്. ഓക്കെ, നമുക്ക് ചെറിയ സ്കെയിലിൽ തുടങ്ങാം, ഒരു മീഡിയം സ്കെയിലിൽ തുടങ്ങാം, നല്ല വലിയ രീതിയിലും നമ്മൾക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രൂട്ട്സ് വാഷ് ചെയ്യുന്ന ഒരു മെഷീൻ, അത് നമ്മൾക്ക് മാനുവലി വാഷ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കതാണ് ബെസ്റ്റ്. നമുക്ക് ചെറിയ രീതിയിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ മാനുവലി വാഷ് ചെയ്യാം. നല്ല അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ചുകൂടി നല്ല രീതിയിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട്സ് വാഷിംഗ് മെഷീൻ മേടിക്കുക എന്നുള്ളത്, വാഷ് ചെയ്യാനുള്ള ഒരു മെഷീൻ മേടിക്കുക, വാഷർ. ഓക്കെ, അതേപോലെ തന്നെ കട്ടിങ് ടൂൾസ്, കട്ടിങ് ഐറ്റംസ്, അത് നമുക്ക് മെഷീനിലും കട്ട് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് മാനുവലി കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് അനുസരിച്ചിട്ടായിരിക്കണം ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിനെ ഫ്രീസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് ഫ്രീസറും ഉണ്ട്, ഡീപ് ഫ്രീസറും ഉണ്ട്. ഓക്കെ, ബ്ലാസ്റ്റ് ഫ്രീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇമ്മീഡിയറ്റ് ആയിട്ട് ഫ്രീസ് ചെയ്തിരിക്കുന്ന കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെഷീനാണ്, ഫ്രീസറാണ് ബ്ലാസ്റ്റ് ഫ്രീസർ എന്ന് പറയുന്നത്. അത് ഏകദേശം 3 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയൊക്കെ അതിന് റേറ്റ് വരുന്നുണ്ട്. അതല്ല ഡീപ് ഫ്രീസറാണ് നമ്മൾക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ നിലയിൽ നമുക്ക് ഒരു ഡീപ് ഫ്രീസറിൻ്റെ ആവശ്യം നമുക്ക് വരുള്ളൂ. ഡീപ് ഫ്രീസർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏകദേശം 10-40,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഡീപ് ഫ്രീസർ സംഭവങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയും. അപ്പോൾ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് ഡീപ് ഫ്രീസറിൻ്റെ ഒക്കെ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. നല്ല അത്രയും ലാർജ് ബിസിനസ് സ്കെയിലിലേക്ക് നമ്മൾ ബിസിനസ് വളർന്നു വരും എന്നുള്ള തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വളരെ സാധ്യതയുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്ലാസ്റ്റ് ഫ്രീസറിൻ്റെ ഒരു സാധ്യതയിലേക്ക് കടന്നാൽ മതി എന്നാണ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അതിന് വേണ്ടതാണ് വാക്വം സീലറും അതേപോലെ തന്നെ കോൾഡ് സ്റ്റോറേജും. നമ്മൾ ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഈ രീതിയിൽ ഇതിനെ ഫ്രീസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒരു കവറിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലോ ബോക്സിലൊക്കെ ആയിട്ട് നമ്മൾ പാക്ക് ചെയ്യണം. ഈ പാക്ക് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒരു കോൾഡ് സ്റ്റോറേജിൽ നമ്മൾ ഇതിനെ ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഒരു കോൾഡ് സ്റ്റോറേജിൻ്റെ ആവശ്യം അത് നമ്മൾ നമുക്കിപ്പോൾ അറിയാം, കോൾഡ് സ്റ്റോറേജ് റെൻറ്റിനും റെൻറ്റ് ബേസിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കോൾഡ് സ്റ്റോറേജ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഇത് നോക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഇതിൽ നമുക്ക് കൂടുതലായിട്ട് നമുക്കൊരു എക്സ്പെൻസ് എന്ന് പറയുന്നത് തന്നെ ഡീപ് ഫ്രീസോ അല്ലെങ്കിൽ ബ്ലാസ്റ്റ് ഫ്രീസോ മേടിക്കുന്നിടത്താണ് നമ്മുടെ മെയിൻ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് മാനുവലി ചെയ്തെടുക്കാൻ കഴിയുന്ന സംഭവമാണ്. പിന്നെ ഈ കോൾഡ് സ്റ്റോറേജ് എന്ന് പറയുന്നത് നമുക്ക് റെന്റ് ബേസിലും അല്ലെങ്കിൽ ലീസ് ബേസിലൊക്കെ നമുക്ക് അതിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടും നമുക്ക് ടെൻഷൻ ഇല്ല എന്നുള്ളതാണ് സത്യത്തിൽ. എക്സാമ്പിൾ, നമുക്ക് 1 കിലോ മാംഗോ നമുക്കിപ്പോൾ ഒരു 40 രൂപയാണെന്ന് വിചാരിക്കുക. ഓക്കെ, 40 രൂപ നമ്മൾ കൊടുത്ത് നമ്മൾ മാങ്ങ വാങ്ങി നമ്മളതിനെ വാഷ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് നമ്മളതിനെ പാക്ക് ചെയ്ത് നമ്മളതിനെ വിൽക്കുന്ന സമയത്ത് 40 to 70% ആണ് ഇതിൻ്റെ ഒരു മാർജിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല മാർജിനും നല്ല പ്രോഫിറ്റുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ മറ്റ് ഫ്രൂട്ട്സ് ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ നാശമായിട്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് നഷ്ടങ്ങളും ലോസും വരാൻ സാധ്യത കുറവാണ്. പിന്നെ നഷ്ടമാവാൻ സാധ്യത എടുക്കുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നമ്മളെ കട്ടിങ്ങിൽ വരുന്ന മിസ്റ്റേക്കുകളാണ്. ചിലപ്പോൾ നമ്മൾ അതിൻ്റെ സൈസ് കുറഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നുറുങ്ങാനും അത് ചെറുതായി വളരെ നൈസിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. കാരണം അത് നുറുങ്ങി പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റ് സ്കെയിലിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മെഷീനറീസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മാനുവലിലും നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അതല്ലാത്ത പക്ഷം നമുക്ക് നല്ല പ്രോഫിറ്റ് ഉള്ള ഒരു സംഭവമാണ് ഈ ഫ്രോസൺ ഫുഡ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് എന്താണ് പ്രധാനമായിട്ടും 40 to 60% profit എന്ന് പറയുന്നത് നല്ലൊരു വരുമാനമാണ്. മാത്രമല്ല ഇത് നമ്മൾ പുറം സ്ഥലത്തേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 40+ പ്രോഫിറ്റുള്ള ഒരു സൂപ്പർ ബിസിനസ്സാണ് ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ്. അധികം ആളുകൾ ഈ ഒരു സംഭവത്തിലേക്ക് എത്തിയിട്ടില്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ വരും കാലത്ത് നമ്മുടെ നാട്ടിൽ ഈ ഒരു ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് എന്ന് പറയുന്നത് വലിയ സ്കെയിലിൽ വളരാനും നല്ല രീതിയിൽ ആളുകൾ ഇതിലേക്ക് ഇറങ്ങി വരാനും ഇത് ഉപയോഗിക്കാനും സാധ്യത കൂടുതലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു തുടക്കക്കാർ, ഒരു പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഒരു പുതിയ ട്രെൻഡിങ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കാവുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഈ ഒരു ഫ്രോസൺ ഫുഡ്സ് ബിസിനസ് എന്നുള്ളത്. ഓക്കെ, പ്രത്യേകിച്ച് നമുക്കിതിൽ എടുത്തു പറയേണ്ട കാര്യം നമുക്കറിയാം ഇതിനെ മാർക്കറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നമുക്കറിയാം ഡയറക്റ്റ് ഷോപ്പുകൾ പോയി വിസിറ്റ് ചെയ്യുക ഒന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്. നമുക്കിപ്പോൾ ജ്യൂസ് ഷോപ്പ് ആണെന്നുണ്ടെങ്കിലും സൂപ്പർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് പോയിട്ട് നമുക്ക് ഓർഡർ പിടിക്കാം. അതിനപ്പുറം നമ്മൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി നമുക്ക് ഇഷ്ടംപോലെ ഓർഡർ പിടിക്കാം. നമുക്കറിയാം നമ്മൾ ഒരു ഫിസിക്കലി അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തുന്നതും ഓൺലൈൻ വഴി നമ്മുടെ ആഡ് എത്തുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാട് ആളുകളിലേക്ക് ഒരേ സമയം നമ്മുടെ ആഡുകൾ, നമ്മളെ പ്രൊഡക്റ്റ് എത്തുന്നു എന്നുള്ളതാണ് ഓൺലൈൻ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഓൺലൈൻ ബിസിനസ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ മാക്സിമം ഇതിൽ ഉപയോഗിക്കുക. നമുക്ക് വാട്സപ്പ് കാറ്റലോഗുകൾ ഉണ്ടാക്കിയിട്ടും റീൽസ്, ഇൻസ്റ്റാഗ്രാം റീൽസ് ഉണ്ടാക്കിയിട്ടും യൂട്യൂബ് ഷോർട്സ് ഉണ്ടാക്കിയിട്ടും എല്ലാ പ്ലാറ്റ്ഫോമുകളും മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടൊക്കെ പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് ഇത് എന്ത് ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ ബിസിനസ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ കേരളത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് എന്നുള്ളത്. നമുക്കറിയാം നിങ്ങൾക്ക് ഈ ഒരു ലെവൽ വെച്ചിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബിസിനസ്സും എത്ര എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് മാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളത്, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആയതിൻ്റെ പുറത്ത്. അപ്പോൾ ഈ ഒരു ബിസിനസ് പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക. ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ ബിസിനസ് ഫ്രോസൺ ഫ്രൂട്ട്സ് വെച്ചുകൊണ്ട് തന്നെ വേറൊരു ബിസിനസ് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന, ചെറിയ ഇൻവെസ്റ്റിൽ തുടങ്ങി വലിയ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ പ്ലാൻ, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. അപ്പോൾ Subscribe ചെയ്ത് കൂടെ കൂടെ ഇനിയും ഒരുപാട് ഇതുപോലത്തെ ബിസിനസ് റിലേറ്റീവ് ആയിട്ടുള്ള ഐഡിയകളും ബിസിനസ് പ്ലാനുകളും നിങ്ങൾക്ക് മുന്നിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എന്ന് എനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും സ്പോട്ടിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care, bye.